എൻ്റെ പേര് വാണി. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിലായിരുന്നു എൻ്റെ ഡെലിവറി. അതായത് 26 വീക്കിലായിരുന്നു എൻ്റെ ഡെലിവറി. കുഞ്ഞ് പെട്ടെന്ന് എനിക്ക് BP high ആയി. അതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് കോംപ്ലിക്കേഷൻ ആവുമെന്ന് പറഞ്ഞു. പിന്നീട് ലൈഫ് ലൈനിലേക്ക് കൊണ്ടുവരികയായിരുന്നു. 26 വീക്ക് സ്റ്റാർട്ടിങ് ആയി. ആ ഒരു ടൈമിലായിരുന്നു എൻ്റെ ഡെലിവറി നടന്നത്. കുഞ്ഞിന് 730 ആയിരുന്നു, 730 ഗ്രാം ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ NICU-ലേക്ക് മാറ്റി. പിന്നെ കുറച്ച് ക്രിട്ടിക്കലൊക്കെ ആയിരുന്നു. വെന്റിലേറ്ററിലും പിന്നെ അതിനുശേഷം സിപാപ്പിലും ഒക്കെ കിടന്നു. 225 ദിവസത്തോളം കുഞ്ഞ് NICU തന്നെ ആയിരുന്നു. അതിൻ്റെ കൂടെ ROP വഴി ലേസറും പിന്നെ ഇഞ്ചക്ഷനും ഒക്കെ എടുത്തു. കണ്ണിൻ്റെ എല്ലാം റെഡിയായി. പിന്നീട് അങ്ങനെ ഇപ്പോൾ കുഞ്ഞിന് 2 വയസ്സായി. ഇതുവരെ കുഞ്ഞിന് പ്രോബ്ലം ഒന്നുമില്ല. NICUയിൽ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് നൽകിയത്. കുഞ്ഞിപ്പോൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഇതിന് എല്ലാത്തിനും നന്ദി പറയേണ്ടത് ലൈഫ് ലൈൻ ഹോസ്പിറ്റലിനോടും ഡോക്ടേഴ്സിനോടും പിന്നെ സ്റ്റാഫ്സിനോടും അതിലുപരി വിനു ഗോവിന്ദ് സാറിനോടുമാണ്. Thank you so much.